സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെയധികം സുപരിചിതയായ നടി pearle maaneyയുടെ വാർത്തകളാണ് പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരുന്ന് കേൾക്കുന്നത്. pearle മൂന്നാമതും ഗർഭിണിയാകാൻ പോകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് പ്രേക്ഷകർക്കാർക്കും അറിയില്ല എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. പേർളിക്ക് ഇതിനോടകം തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുണ്ടെന്ന് പറയാം. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് പേർളിയെ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോഴിതാ pearle ഒരു ഷോയ്ക്ക് എത്തിയപ്പോൾ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ്. മൂന്നാമതൊരു ഗർഭിണിയാവണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുണ്ട്. രണ്ടാമത് നിറ്റാര എന്നതൊരു പ്ലാൻഡ് പ്രെഗ്നൻസി ആയിരുന്നു. എല്ലാം മനസ്സിൽ ഉറപ്പിച്ചതുപോലെ തന്നെയായിരുന്നു. അതിലൊരു മാറ്റവും സംഭവിച്ചില്ല. എനിക്കൊരു കുഞ്ഞുകൂടി വേണമെന്നാണെന്ന് pearle പറയുന്നുണ്ട്. ശ്രീനിയോട് തന്നെ അത് ചോദിക്കണമെന്ന് പറയുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. അവരെ കാണുമ്പോൾ ഇപ്പോഴും ഞാൻ കരുതും ഇതെൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണോ എന്ന്, ഞാൻ തന്നെയാണോ ഇവരെ പ്രസവിച്ചതെന്ന്. കാരണം എനിക്ക് തന്നെ ഷോക്കാണ് ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി എന്നുള്ളത്. എനിക്ക് ഇനിയും ഒരു കുഞ്ഞുകൂടി വേണമെന്നാണ്. കാരണം മദർഹുഡ് എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതൊരു മനോഹര യാത്രയാണെന്ന് pearle പറയുന്നു. പ്രസവ വേദനയൊക്കെ ശരിയാണ്, ആ ഒരു നിമിഷത്തേക്കാണ് വേദന. അത് കഴിഞ്ഞാൽ ഇനിയും ഒരു ബേബി വേണമെന്ന് ആഗ്രഹിച്ചു പോകും. നമ്മുടെ പ്രഗ്നൻസി ജേർണി ഏറെ സ്വാധീനിക്കുന്ന ഒരിടമാണ് നമ്മൾ പോകുന്ന ആശുപത്രി. അതൊരു വാം ഹഗ് കിട്ടിയ പോലെയാണ്. കാരിത്താസിൽ വരാൻ ആയതിനാൽ സന്തോഷമെന്ന് pearle പറയുന്നുണ്ട്. നമ്മൾ എത്ര പ്രിപ്പയർഡ് ആണെങ്കിലും ഒരിക്കലും പ്രിപ്പയർഡ് ആകാൻ പറ്റാത്ത കാര്യമാണ് പ്രഗ്നൻസി എന്നത്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ വാവാകാമായിരുന്നു ഒക്കെ തോന്നിയിട്ടുണ്ട്. ഞങ്ങളുടേത് പ്ലാൻഡ് പ്രെഗ്നൻസി ആയിരുന്നു. ആ സമയത്ത് ഞാൻ ലൂഡോ ചെയ്യുന്നത് വിവാഹത്തിന് മുൻപേ ഞാൻ എഗ്രിമെന്റ് ചെയ്യുന്നതായിരുന്നു. അതിൽ ഈ പ്രഗ്നൻസി പോലുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ആദ്യത്തെ കുട്ടി ജനിക്കുന്നതും പിന്നെ മോൾ വരുന്നതും ഞങ്ങൾ ബേബികൾക്കായി ഒന്നും വേണ്ടെന്ന് വെച്ചിട്ടില്ല. എല്ലാത്തിനും പുറകെ പോയിട്ടുണ്ട്. അവരോടൊപ്പം തന്നെയാണ് ഞങ്ങളും സഞ്ചരിച്ചത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ മാറ്റുകൂട്ടും. അവർക്കും അത് നന്മയായി തന്നെ വരും. അവർക്കത് ഉപയോഗപ്രദ ആകും. അതൊക്കെയാണ് ഞങ്ങളുടെയും വിശ്വാസം. ഇങ്ങനെയൊക്കെയാണ് pearle വെളിപ്പെടുത്തുന്നത്. ഒരു അമ്മയായ ശേഷം ജീവിതം മാറുമെന്ന് pearle പറയുന്നുണ്ട്. അമ്മയ്ക്ക് മുൻപേ ഉള്ള ആളല്ല അമ്മയായ ശേഷം. മദർഹുഡ് എന്ന് പറയുന്നത് നമ്മുടെ പാടെ മാറ്റും. കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മ ജനിക്കുമെന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഒരമ്മയായ ശേഷം ഒരു സ്ത്രീയുടെ ഉള്ളിൽ പല ഇമോഷൻസിനെയും തിരിച്ചറിയാൻ സാധിക്കും. ഇത്രയൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന്, ഞാനിങ്ങനെ ആയിരുന്നോ എന്നൊക്കെ നമ്മൾ ഫീൽഡിൻ്റെ ഉള്ളിലൂടെ വരും. അങ്ങനെയാണ് pearle ഇപ്പോൾ പറയുന്നത്. അതാണ് തനിക്ക് തോന്നിയിരുന്നതും തോന്നുന്നതെന്നും pearle പറയുന്നു. അതിലൂടെയാണ് പ്രേക്ഷകരും ഈ വാക്കുകളെല്ലാം കൂട്ടി യോജിപ്പിച്ച് ചേർക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ എന്ന് ഞാൻ പോലും ചിന്തിക്കാറുണ്ട്. അങ്ങനൊരു ഫീൽ നമ്മുടെ ഉള്ളിൽ വരുമെന്ന് pearle പറയുന്നു. പേർളിയുടെ വാക്കുകൾ എല്ലാവരും ഒരു നിമിഷം കേട്ടുകൊണ്ടിരിക്കുകയാണ്. pearle പറയുന്നതെല്ലാം ശരിയാണെന്ന് എല്ലാവരും വിശ്വസിക്കുകയും അതോടൊപ്പം തന്നെ പറയുകയും ചെയ്യുന്നു. ആരാധകർക്ക് അതൊക്കെ വലിയ ഇഷ്ടമാണ്. ആരാധകർ കാതോർത്തിരിക്കുന്നുണ്ട് പേർളിയുടെയും നിറ്റാരയുടെയും നിലു ബേബിയുടെയും വാർത്തകൾ കേൾക്കാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.